Hello lovely humans, ഞാൻ എൻ്റെ വീക്ക്ലി ടൗൺ വിസിറ്റിന് വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. എൻ്റെ മെയിൻ ഉദ്ദേശം ഫിഷ് മേടിക്കുക എന്നുള്ളതായിരുന്നെങ്കിലും മീഡിയ മാർക്കറ്റിൽ പോകാൻ വേണ്ടി കൂടിയാണ് ഞാൻ വന്നത്. അപ്പോൾ ഈ വലിയൊരു ബിൽഡിംഗ് കണ്ടോ, അതാണ് മീഡിയ മാർക്കറ്റ്. ഇത് വലിയ പല നിലകളുള്ള ഒരു ബിൽഡിംഗാണ് കേട്ടോ. അതിനുള്ളിൽ നമുക്ക് കിട്ടാത്ത ഇലക്ട്രോണിക് ഐറ്റംസ് ഒന്നുമില്ല. TV, fridge, coffee machine തുടങ്ങി എന്ത് ചെറിയ ഇലക്ട്രോണിക് ഐറ്റംസ് ആണെങ്കിലും എല്ലാ ഇലക്ട്രോണിക് സാധനങ്ങളും ഇവിടെ കിട്ടും. ഞാൻ ആദ്യം ബ്രൗണിൻ്റെ ഒരു ഇലക്ട്രോണിക് റസിയറർ ആണ് എടുത്ത് നോക്കിയത്. പിന്നെ ഞാൻ വിചാരിച്ചു അതിനകത്ത് ഓൾ ഫങ്ഷൻസ് ഉണ്ട്, അപ്പം ഈ ഷേവിങ് സെറ്റ് മാത്രം മതി. അതുകൊണ്ട് ഞാൻ ഫിലിപ്സിൻ്റെ ഒരു സംഭവം എടുത്തു.
കൂട്ടുകാരെ, ഞാൻ മേടിച്ച റസിയർ ക്ലിങ്ങലും ഒക്കെ ആയിട്ട്, ഇതാണ് റസിയർ ക്ലിങ്ങൽ, അതൊക്കെ ആയിട്ട് ഞാനിങ്ങനെ ടൗണിലൂടെ നടക്കുകയാണ്. എൻ്റെ ബാക്കിൽ കാണുന്ന മ്യുള്ളറിൽ എനിക്കിനി കയറണം. അതിനു മുന്നേ ഞാൻ റോസ്മാൻ വരെ പോവുകയാണ്. അവിടെയാണ് കോസ്മെറ്റിക് സാധനങ്ങളൊക്കെ കിട്ടുന്ന ഷോപ്പാണ് കേട്ടോ ഇവിടെ. റോസ്മാൻ എന്നാണ് പേര്. അപ്പോൾ അവിടെ വരെ എനിക്കൊന്ന് പോകണം. ആ വഴിക്ക് കുറച്ച് സൈഡിലായിട്ട് ആളുകൾ അവിടെ വട്ടസമ്മേളനമൊക്കെ നടത്തുന്നുണ്ട്. എന്താണെന്ന് നല്ല തണുപ്പാണ് കേട്ടോ. ഈ തണുപ്പത്ത് ഇതിലൂടെ നടക്കാനായിട്ട് പ്രത്യേകിച്ച് രസമൊന്നും തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഇന്നിവിടെ ഷോപ്പിംഗ് സ്ട്രീറ്റ് എല്ലാം ഇവിടെ കാലിയാണ്, ആളുകളൊക്കെ കുറവാണ്. ഞാനിവിടെ വന്നു കഴിഞ്ഞാൽ വിസിറ്റ് ചെയ്യുന്ന കുറേ ഷോപ്പുകളുണ്ട് കേട്ടോ. സ്ഥിരം വിസിറ്റ് ചെയ്യുന്ന കുറേ ഷോപ്പുകൾ. ആ ഷോപ്പുകളെ ലക്ഷ്യമാക്കിയാണ് ഞാൻ ഇതിലൂടെ നടക്കാറുള്ളത്. ഹാ എമ്മിൽ തുടങ്ങിയാണ്, H&Mൽ തുടങ്ങി, പിന്നെ മ്യുള്ളർ, പിന്നെ ന്യൂയോർക്കർ, റോസ്മാൻ, ഇതൊക്കെയാണ് എനിക്കിഷ്ടമുള്ള ഷോപ്സ്. അപ്പം മുന്നോട്ട് നോക്കുമ്പോൾ കുറേ ആളുകളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പം വൈകുന്നേര സമയം, വീക്കെൻഡായില്ലേ, വെള്ളിയാഴ്ചയാണ് ഇന്ന്. വീക്കെൻഡായപ്പം ആളുകളൊക്കെ ഷോപ്പിങ്ങിനൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. വൈകുന്നേരമാണല്ലോ, വെള്ളിയാഴ്ച ജോലിയുണ്ടല്ലോ ആളുകൾക്ക്. അപ്പം ഇനി ഞാൻ റോസ്മാനിലേക്ക് കയറുകയാണ്. ഇവിടെ എല്ലാ ഡ്രോഗറി ഐറ്റംസും കിട്ടും. റോസ്മാനിൽ കയറിയിട്ട് ഞാൻ ഇതുപോലെ ഒരു ലേഡി ഷേവറും കൂടെ വാങ്ങിച്ചു. എന്നിട്ട് ഇത് അവിടെ നിന്നൊരു കവറൊക്കെ വാങ്ങിച്ച് ഞാനിങ്ങനെ ഇതൊക്കെ തൂക്കിയിട്ട് ടൗണിലൂടെ ഇങ്ങനെ നടന്നു പോവുകയാണ്. മ്യുള്ളറിലേക്കാണ് ഞാൻ പോകുന്നത്. അവിടെ നമുക്ക് ഓർഗാനിക് ആയിട്ടുള്ള ക്രീംസൊക്കെ കിട്ടും. അപ്പം ഇവിടെ സമയം ഏകദേശം 4:45 ഉള്ളൂ. പക്ഷെ ഇവിടെ എല്ലാം ഇരുട്ടി തുടങ്ങി കേട്ടോ. ഈ വിൻ്റർ സമയത്ത് അങ്ങനെയാണ്, നേരത്തേ ഇരുട്ടും.
ഞാൻ ന്യൂയോർക്കറിൽ കയറി ഒരു വിൻ്റർ ക്യാപ്പ് തലയിൽ വെച്ച് നിൽക്കുകയാണ് കേട്ടോ. എൻ്റെ ജാക്കറ്റുമായിട്ട് നല്ല മാച്ചായിട്ട് എനിക്ക് തോന്നി. പിന്നെ വിൻ്ററിൽ ഞാൻ അധിക സമയം ഇവിടെ ഇല്ലാത്തത് കൊണ്ട് വാങ്ങിച്ചില്ല. ഏത് യൂറോപ്യൻ രാജ്യത്തായാലും ഷോപ്പിങ്ങിന് പോകാൻ നല്ല രസമാണ്. കാരണം നമ്മളൊരു ഷോപ്പിൽ കയറിയാൽ നമ്മുടെ പുറകെ നടക്കാനായിട്ട് ആളുകളില്ല. നമുക്കിഷ്ടമുള്ള സാധനങ്ങളൊക്കെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ എടുക്കാം, ആവശ്യമില്ലെങ്കിൽ അവിടെ വെച്ചിട്ട് വരാം. നാട്ടിലൊരു ഷോപ്പിങ്ങിന് പോയി കഴിഞ്ഞാൽ നമ്മുടെ പുറകെ നടന്ന് ക്യാൻവാസ് ചെയ്യാനായിട്ട് ഒരുപാട് പേരുണ്ടാവും, അതെടുക്ക് ഇതെടുക്ക് എന്നൊക്കെ പറഞ്ഞ്. ഇവിടെ അങ്ങനെ ഒരു പരിപാടിയില്ല. ഈ മാസം അവസാനമൊക്കെ ആകുമ്പോഴത്തേക്ക് ഈ ടൗൺ നിറയെ ആളുകളായിരിക്കും. കാരണം ഇവിടെ വൈനാക്സ് മാർക്കറ്റ് വരും, അതായത് ക്രിസ്മസ് മാർക്കറ്റുകളുടെ ഒരു ബഹളമായിരിക്കും ഇവിടെ. കുറേ വർഷങ്ങൾക്ക് മുന്നേ ഞാൻ ഈ മാർക്കറ്റിലൂടെ നടക്കുമ്പോൾ മലയാളികളും ഇന്ത്യക്കാരുമൊക്കെ കുറവായിരുന്നു. ഇപ്പോൾ അങ്ങിങ്ങായി മലയാളം സംസാരിക്കുന്ന ആളുകളെയൊക്കെ കാണുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ നിന്നും വിദേശത്തേക്ക് പോകുന്ന സ്റ്റുഡൻസ് കൂടുതലായിട്ടും ജർമ്മനിയാണ് ഇപ്പം ഓപ്റ്റ് ചെയ്യുന്നത്.
ഇന്ന് ഞാൻ ഫിഷ് മാർക്കറ്റിൽ വന്നതാണ്. ഫിഷ് കാറിനകത്തിരിക്കുകയാണ്. പക്ഷേ ഇത്ര ധൈര്യത്തിൽ ഞാൻ നടക്കുന്നത് ഇവിടെ നല്ല തണുപ്പായതുകൊണ്ടാണ് കേട്ടോ. നല്ല ഫ്രീസറിലിരിക്കുന്ന പോലെ, ആ ഫ്രീസറിലിരിക്കുന്ന അത്ര വരത്തില്ല, നല്ല ഫ്രിഡ്ജിലിരിക്കുന്ന പോലെ ഫ്രോസൺ ആയിട്ട് ഇരിപ്പുണ്ടായിരിക്കും ഇപ്പം.
പച്ച തെളിഞ്ഞു, റോഡ് ക്രോസ് ചെയ്യാണ് കേട്ടോ വേഗം.
ഇനി ഞാൻ നടന്ന് നടന്ന് പോകുന്നത് ഏഷ്യൻ ഷോപ്പിലേക്കാണ്. നമ്മൾ ടൗണിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ഏഷ്യൻ ഷോപ്പ് വിസിറ്റ് ചെയ്യാതെ പോകുന്ന പ്രശ്നമില്ല. മുമ്പൊന്നും എനിക്ക് നൈറ്റ് ഡ്രൈവ് ചെയ്യാൻ ഒട്ടും ഇഷ്ടമല്ലായിരുന്നു കേട്ടോ. ഇപ്പം നൈറ്റ് ഡ്രൈവാണ് സുഖമെന്ന് തോന്നുന്നു.
ഏഷ്യൻ ഷോപ്പിൽ കയറി ഞാൻ നേന്ത്രപ്പഴവും ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ഒക്കെ വാങ്ങി. പിന്നെ മ്യുള്ളറിൽ നിന്ന് വാങ്ങിച്ച ക്രീംസാണ് ഇതൊക്കെ. ഇതൊരു ക്രീമാണ്, അതായത് ബോഡി ലോഷനാണ്, ക്രീം ഓയിൽ ബോഡി ലോഷനാണ്, അർഗൻ ഓയിലിന്റെയാണത്. പിന്നെ ഇതും ഒരു ബോഡി ലോഷൻ തന്നെയാണ്. ക്യോർപ്പർ എന്ന് പറഞ്ഞാൽ ബോഡി എന്നാണ് അർത്ഥം. ക്യോർപ്പർ ലോഷൻ എന്നാണ് അതിൽ എഴുതിയിരിക്കുന്നത്. അലോവേറ എക്സ്ട്രാക്റ്റിന്റെയാണ്. ടെറാനാറ്റോറിയാണ് ബ്രാൻഡ്. ഇത് ഒരു ഓർഗാനിക് ബ്രാൻഡാണ്. പിന്നെ ഹാൻഡ് ക്രീമാണ്. ഹാൻഡ് ആൻഡ് നാഗൽ ക്രീം എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പം നാഗൽ എന്ന് പറയുന്നത് നഖമാണ്. അപ്പം നഖത്തിനും കൈക്കും വേണ്ടിയിട്ടുള്ള ക്രീംസാണ്. ഇതിന്റെ രണ്ട് തരത്തിലുള്ള ക്രീംസാണിത്. ഒരേ ബ്രാൻഡ് തന്നെയാണ്. ഇതെല്ലാം ടെറാനാറ്റോറിയുടെ ബ്രാൻഡാണ്. ഇത് യൂസ് ചെയ്തിട്ടൊരു നല്ലൊരു ബ്രാൻഡായിട്ട് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാനിത് വീണ്ടും വീണ്ടും യൂസ് ചെയ്യുന്നത്. ഭയങ്കര എക്സ്പെൻസീവായിട്ടുള്ള ഒരു ബ്രാൻഡല്ല ഇത്, എന്നാൽ നല്ല പ്രൊഡക്റ്റാണ്. പിന്നെ ഇത് കത്തിയറിന്റെയാണ്. ഈ ഒരു ബ്രാൻഡിൽ എനിക്ക് എന്തോ ഒരു നല്ലൊരു വിശ്വാസമുണ്ട്. ഇതിന്റെ ഒരു ഫേസ് വാഷ് ഞാൻ യൂസ് ചെയ്തിട്ട് വളരെ നല്ലതായിരുന്നു, അതുകൊണ്ട് എനിക്കിഷ്ടമാണ്. പിന്നെ റോസ്മാനിൽ നിന്ന് ഞാൻ മേടിച്ച ലേഡി ഷേവറാണിത്. ഇത് നല്ല കിഡു ഐറ്റമാണ് കേട്ടോ. ഇഡീൻ വേൾഡിന്റെ പ്രൊഡക്ട്സാണ് അവിടെ കൂടുതലായിട്ടും. ഇതും ഇഡീൻ വേൾഡിന്റെയാണ്. അപ്പോൾ ഇതിനകത്ത് തന്നെ ട്രിമ്മറും ഉണ്ട്. ട്രിമ്മർ യൂസ് ചെയ്യാനായിട്ട് നല്ല ലോങ് ഹെയർ ആണെങ്കിൽ ട്രിമ്മർ യൂസ് ചെയ്തതിന് ശേഷം ഈ ഒരു റസിയറർ യൂസ് ചെയ്താൽ മതി. ഇതിങ്ങനെ ഹാങ് ചെയ്തിടാം.